ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എസ് എം സ്ട്രീറ്റിലുള്ളത്. അപ്പോൾ ഒന്ന് റംസാൻ്റെ ഒരു തിരക്കാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ബാക്കിൽ മൊത്തം തിരക്കാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പെരുന്നാളിൻ്റെ ദിവസത്തോട് ഇങ്ങനെ അടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു തിരക്കാണ് ഇവിടെ കാണാൻ പോണത്. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, എവിടുന്നൊക്കെ ഉള്ള ജനങ്ങളാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാഴ്ചകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഇന്ന് നോമ്പിൻ്റെ ഇരുപത്തി എട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയായിരിക്കും നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ നമ്മൾ തുടങ്ങാം. Hi guys.
Hello, hello.
Hi.
Hi.
This street Ramzan street.
Yeah.
Tell me you opinions.
Uh, it was a nice experience. We came here for the first time.
ആ ആ
So it's quite happening. The roads are pretty clean and I mean, it's an amazing experience. Loved it.
Okay.
The place is really amazing. It has a lot of options and we did shop a lot.
ആ
And it was re- like wonderful experience looking at so many shops, so many options, and the prices are also nice.
ആ ആ
So do come here, guys. Great place.
Okay okay, thank you.
Nice. Thank you. Thank you.
Okay, ഒരു ഹായ്. അങ്ങോട്ടേ നോക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും
جمال الوجود بذكر الإله.
കോഴിക്കോടുള്ള മുട്ടായി തെരുവിൻ്റെ ഒരു തിരക്കാണ് കാണുന്നത്. കോഴിക്കോടത്തെ മുട്ടായി തെരുവാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റംസാൻ്റെ ഒരു തിരക്കാണ്, റംസാൻ്റെ ഒരു കാഴ്ചകളുമാണ് നിങ്ങൾ കാണുന്നത്. ഗൈസ്, രണ്ട് ദിവസം പാടെ കഴിഞ്ഞാൽ പെരുന്നാളായി. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അത്രക്കും തിരക്കാണ് അവിടെ. ഈ അത്രക്കും തിരക്കെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. Hi bro. Hi.
Hi, what's up?
WhatsApp, what is your name?
My name's Karan. What do you? What's your name?
Anas.
Anas.
Yes.
So what are you doing? You're vlogging?
You vlogging.
Okay, nice.
Okay, ഈ street tell me whom tell me.
Sorry, I've come to Calicut for the first time.
ആ
I'm just enjoying the heat over here, and you know the, the shops, and I'm enjoying people shopping over here.
ആ Okay.
So what are you doing over here?
ഞാൻ ഒരു ചെറിയൊരു വ്ളോഗറാണ്. നിങ്ങൾക്ക് മലയാളം ഏതായാലും മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം.
Ah, okay. Yeah, very nice.
അപ്പോൾ very nice.
It's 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 like huge over here, and it's like you know, it's like very nice to like walk around.
അതെ. ആ Guys, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വലിയ ആരോ ആണ്. ഏഹ് Nice meet you.
Thank you. Nice meeting you. Yeah, yeah.
അപ്പോൾ Ramzan Mubarak.
Huh?
Ramzan Mubarak.
Mubarak, Mubarak.
Okay guys, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഗൈസ്, ഫുൾ ഇംഗ്ലീഷായി പോയി. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷിൻ്റെ ഒരു തേങ്ങ അറിയില്ല. ഉള്ളത് പറയാലോ, നമ്മൾ ഇംഗ്ലീഷ് ഒന്നും പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്താ ഇപ്പോൾ കാര്യമുള്ളത്? ഏഹ് ഒരു കാര്യമില്ല. ഉള്ളത് പറയാലോ, ഇംഗ്ലീഷിലൊന്നുമല്ല കാര്യം. നമുക്ക് ഇവിടെ മലയാളം ഭാഷ, പിന്നെ കുറച്ച് കുറച്ചൊരു മാന്യമായ ഇംഗ്ലീഷ് മതി. വലിയ ടോപ്പായി ഇംഗ്ലീഷ് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഉള്ളത് പറയാലോ. ഏഹ് അപ്പോൾ നമ്മൾ സ്ട്രീറ്റിൽ നമ്മളിങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുക. ഓ റേഞ്ച്. ഓക്കെ ഗൈസ്, അപ്പോൾ മറ്റേ റേഞ്ചായെന്ന് പറയുന്നത് എല്ലോ റേഞ്ചാണ്. നമ്മൾ റേഞ്ച് വിട്ട് ഒരു കളിയില്ല. അത്രക്കും തിരക്കാ അവിടെ. ഏറ്റവും മോനെ, എനിക്ക് നടക്കാൻ പോലും സ്ഥലമില്ല അവിടെ. കണ്ടോ, അവിടെ തിരക്കിൻ്റെ ഒരു കാഴ്ചകൾ കണ്ടില്ലേ? കണ്ടില്ലേ, ഒരുപാട് ജനങ്ങൾ വന്ന് തിങ്ങി നിറയാണ് അവിടെ.
അൻസ
ആ ഹാപ്പി അല്ലേ?
നോയി അങ്ങനെ സോറി, റംസാൻ ക്രിസ്മസ് ആയിപ്പോയി.
ക്രിസ്മസ് ആയി പോയില്ലേ? അതെ.
റംസാനൊക്കെ എങ്ങനെയുണ്ട്?
ഏ റമദാൻ അടിപൊളി.
നമ്മൾ വൈറലായില്ലേ മറ്റേ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മളെ ഇവിടുത്തെ ഷീറ്റ് ഇടുന്ന കാര്യം പറഞ്ഞില്ലേ, അത് വൈറൽ അടിപൊളിയായി നോക്കിന് എല്ലാവരും, കുറേ ആൾക്കാർ നോക്കിന്.
ആ, അത് വൈറലായി. ആണല്ലേ? ആണല്ലേ?
അപ്പം ഇനി സീറ്റ് ഇടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഒന്നും കൂടി ഒന്ന് പറയണം,
ആ, അപ്പോൾ ഈ റിയാസ്കാണ് കാണേണ്ടത്.
കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ റിയാസ് ഖാനായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ ഈ റിയാസ് ഖാൻ കാണട്ടെ, എന്നിട്ട് കണ്ടിട്ടെന്ന് വെച്ചാൽ
ആ ആ ആണല്ലേ? ഓക്കെ ഗൈസ്, ഇവിടെ നട്ടുച്ചയ്ക്കൊന്നും ഇവിടെ നടക്കാൻ പറ്റൂല, അതിമനോഹരമായ വെയിലാണ്. ആ വെയിലത്തും വേണ്ടിയിട്ട് ഇവരിങ്ങനെ പണിയെടുക്കുന്ന ഒരാളെ ഒരു കുറിച്ച് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ
തീർച്ചയായിട്ടും ഇവിടെ നല്ല ഷീറ്റ് ഇട്ട് കഴിഞ്ഞാലുള്ളൂ എല്ലാവർക്കും നടക്കാനും കഴിയുള്ളൂ.
ആ ആ ആ ആ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അല്ലാത്ത സമയത്ത് ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ എല്ലാ വിദേശികൾ ഒക്കെ വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ, എന്നാൽ നോമ്പിറങ്ങുന്ന സമയം എന്നോട് പോവാണ്.
നമ്മുടെ അതാണ്. ആയിക്കോട്ടെ, all the best, Eid Mubarak.
Okay okay okay. ആണ്, ഫാൻസ് ആണല്ലേ?
നമ്മ ഫാനാണ്.
ഓക്കെ, എവിടെ സ്ഥലം?
നമ്മള് ഈ താനൂര് താനൂര്
താനൂര്. ഓക്കെ, അവിടെയൊക്കെ ഫാൻസ് ഉണ്ടല്ലേ?
പിന്നെ നിങ്ങളൊരു ടീം തന്നെ ഉണ്ട് അവിടെ.
എൻ്റെ മോനെ ഗൈസ്, നമുക്കൊരു താനൂര് വരെ ഫാൻസ് ഉണ്ട്. നമ്മൾ റേഞ്ച് മാറിപ്പോ, റേഞ്ച് മാറി.
നമ്മള് വള്ളത്തിന്റെ ഒരു ഇതന്നെ ഗ്രൂപ്പ് തന്നെ ഉണ്ട് നിങ്ങളെ ഏരിയയിൽ.
ആ ആണല്ലേ? ഓക്കെ, അപ്പൊ എന്നാ ഒരായി പറഞ്ഞോ. ഓക്കെ, കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മളെ ഫാൻസാണ് ഗൈസ്. അങ്ങനെ ഇവിടുത്തെ സ്ട്രീറ്റിന്റെ ഒരു തിരക്കാണ്. ഇനി നമ്മൾ ഈ തല മുതൽ ആ തല വരെ പോകാൻ പോവാ. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെ പോകാൻ പോവാ. എന്താ സംഭവിക്കണേന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ ആ തല വരെ പോവാ. അപ്പോൾ കുറച്ച് നമ്മളെ ഫാൻസൊക്കെ ഉള്ള ഒരു സ്ട്രീറ്റാണിത്. ഏ ഫുൾ നമ്മളെ സ്ട്രീറ്റാണ്. അപ്പോൾ നമ്മളെ ഫാൻസാണ് ഇവിടെ ഉള്ളത്, മൊത്തം നമ്മളെ ഫാൻസാണ്. എന്താ പറയാ, ഒന്നും പറയാനില്ല, അത്രക്കും അടിപൊളിയാ അവിടെ. ഒരു രക്ഷയില്ലാന്ന് തന്നെ എ- എടുത്തെടുത്ത് പറയേണ്ടി വരും. എന്താന്ന് വെച്ചാൽ അതിമനോഹരമായ ഒരു റംസാന്റെ ഒരു സ്ട്രീറ്റാണ് ഈ കാണുന്നത്. അപ്പൊ അത്രയും തിരക്കാണ്, തിങ്ങി നിറയാണ് ഗൈസ്. തിങ്ങി നിറയാന്ന് വെച്ചാൽ ഇത്രയും തിരക്ക് നിങ്ങൾക്ക് കാണാൻ പോലും പറ്റൂല. അത് കണ്ടില്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെ ഫാൻസാണ് അവിടെ ഉള്ളത് മൊത്തം. ഗൈസ്, ഇത് മൊത്തം ഇവിടെ തിരക്കാണ്. ഗൈസ്, കണ്ടില്ലേ, ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഈ പെരുന്നാളിന്റെ ഒരു തിരക്കാണ് നിങ്ങളൊക്കെ കാണാൻ പോണത്. പെരുന്നാളിന്റെ തിരക്ക് എന്ന് വെച്ചാൽ എന്റെ മോനെ, ഇവിടുത്തെ തിരക്ക് അപാര തിരക്കാ അവിടെ. അപ്പൊ നിങ്ങൾ എന്റെ ബാക്കിൽ മൊത്തം കാണുന്നുണ്ടാവും, ഇവിടെ മൊത്തം തിരക്കാണ്. ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. ഈ പെരുന്നാൾ അടുത്തത് കൊണ്ട് ഈ തിരക്ക് മൊത്തം ഈ പെരുന്നാളിന്റെ തിരക്കാണ്. ഒരുപാട് ആൾക്കാർ വന്ന് ഡ്രസ്സ് എടുക്കുക. റംസാന്റെ ഒരു സ്ട്രീറ്റാണ് ഇവിടെ കാണുന്നത്. അത്രക്കും ജനങ്ങളാ വരുന്നത്, എവിടുന്നെങ്കിലുമൊക്കെ ആൾക്കാർ. ഇത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്. എങ്ങനെയുണ്ട്?
പൊളിയാണ്.
പൊളിയാണ്. ഇവിടുത്തെ സ്ട്രീറ്റ് എങ്ങനെയുണ്ട്?
സ്ട്രീറ്റ് ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മളെ ബിഗ് ഫാനല്ലേ?
നല്ല ഭയങ്കര ഭയങ്കര ഫുൾ വീഡിയോ ആണല്ലോ.
ഓക്കെ, വീഡിയോസ് കാണല്ലോ? കാണലുണ്ട്, ലൈക്ക് അടിക്കലുണ്ട്.
ഓ like comment.
okay, ഇന്നത്തെ സ്ട്രീറ്റ് എന്ന് വെച്ചാൽ ഇന്ന് റംസാൻ്റെ സ്ട്രീറ്റാണ്. അപ്പം നല്ല തിരക്കാണ് ഇവിടെ, നല്ല തിരക്ക്. ഇവിടെ വൻ വാണിഭ റേറ്റിൽ ഇവിടെ കുറേ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, ഇവിടെ എങ്ങനെയൊക്കെ ഇവിടുത്തെ കാര്യങ്ങൾ?
ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ ഇപ്പോൾ അടിപൊളി, നല്ല അടിപൊളി ഷർട്ടുകൾ, ടോപ്പുകൾ, ലെഗിൻസുകൾ, എല്ലാ അടിപൊളി സാധനങ്ങളാണ് വന്നിരിക്കുന്നത്.
ആ ആ ആ
പെരുന്നാൾ സീസൺ പഠിപ്പിച്ചല്ലോ. നല്ല ഇപ്പോൾ ഗ്രൗണ്ടുള്ള ഏരിയ ആണ്. ഇപ്പം നല്ല ഗ്രൗണ്ട്, നല്ല മിഠായി അങ്ങോട്ട് നോക്കിയാൽ എമ്മാരി ഗ്രൗണ്ടാ.
ആ
ഇപ്പൊ നല്ല അടിപൊളി കളക്ഷനാണുള്ളത്.
ആ
പെട്ടെന്ന് പെട്ടെന്ന് തിരഞ്ഞെടുത്തോളി.
ആ
ഇപ്പൊ അവസരമാണ്, അവസരം തരാനുള്ള സാമർത്ഥ്യം എടുക്കണമെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് തിരഞ്ഞോളി.
ഓക്കെ ഓക്കെ.
ഒരുപാട് കളക്ഷനായിട്ട് വന്നിക്കണ്.
അപ്പോൾ ഈ നോമ്പിൻ്റെ അവസാനത്തെ രണ്ട് ദിവസം കൂടെ അല്ലേ ഇനിയുള്ളൂ?
അതെ,
അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് ഇപ്പോൾ ഈ സ്ട്രീറ്റിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളും?
തിരക്കൊന്നും പറയാനില്ല അൻസേ, അടിപൊളി തിരക്കാ അൻസേ.
ആ ആ ആ ആ ആ
അനക്കെന്നെ അറിയാലോ, ഈ മിഠായി തെരുവ് വരുന്ന ആളല്ലേ, ഒരുപാട് തിരക്കുള്ളതാണ്. കളക്ഷനുകളോട് പൂരാണ്, അടിപൊളി കളക്ഷനാണ് ഇപ്പോൾ.
ആ ആ
ഈ മിഠായിത്തിന്റെ അത്ര കളക്ഷൻ ഇപ്പൊ ഇല്ല, എവിടെ കിട്ടാല്ലേ.
ആ
കോഴിക്കോട് സിറ്റിയാണ്, കോഴിക്കോട് മിഠായി തെരുവാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ആ പറഞ്ഞോളൂ.
മിഠായിത്തിൽ മിഠായി കൊടുക്കണ മാതിരി അവിടെ ലേഡീസിൻ്റെ ഐറ്റാണെങ്കിൽ ചന്ദ്രമായ, കുങ്കുമപ്പൂ, പാരിജാതം, കറുത്തമുത്ത്, വെളുത്തമുത്ത്, അങ്ങനെ ഒരുപാട് ഐറ്റാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ മോനെ അതൊക്കെ ഉണ്ട് ആണ്.
ഒരുപാട് ഐറ്റാണ് കൊടുക്കുന്നത്, ഒരു ഐറ്റം.
കുറച്ച് തള്ളി പറയുന്നുണ്ടോ ഡൗട്ട്?
തള്ളു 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 തള്ളാസു വണ്ടി.
ഗൈസ്, നമ്മളെ ആള് തട്ട് കയറി.
നല്ല കാറ്റാട്ടോ ഇവിടെ, നല്ല ഫാൻ്റെ കാറ്റൊക്കെ ഉണ്ട് ഇവിടെ.
ഇതേനില്ലേ പണി
നല്ല ഫാൻ്റെ കാറ്റാടാ.
ആണ്.
നമ്മൾ ഞാനൊക്കെ എ സിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളല്ലേ. അപ്പോൾ ഇവിടെ എ സി ഉണ്ടാവില്ല, മ്യൂസിക് ഉണ്ടാവില്ല, കറങ്ങണ കസാര ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, വിലക്കുറവുണ്ടാവും.
ആ
വിനുവിന് ഭ്രാന്തുണ്ടോ?
അപ്പൊ എങ്ങനെയാണ് തട്ടില് നിങ്ങള് ഇതാണല്ലേ പണി നിങ്ങളത്?
നല്ല ചൂടാ. ആ അതന്നെ, അത്രേ ഉള്ളൂ.
ഏ ചേ മോനെ എങ്ങനെ ഡ്രസ്സൊക്കെ?
നല്ല ഐറ്റാടാ, നല്ല ഐറ്റം. ഞാൻ കാണിച്ചത് ഇതൊക്കെ നല്ല ഐറ്റാണ്. ഇതൊക്കെ മമ്മൂട്ടിട്ട ഷർട്ട്, ഇതൊക്കെ ദുൽഖർ സൽമാൻ ഇട്ട ഷർട്ട്.
ആ ഓല് ഇവിടെ വന്നിട്ട് എടുക്കല് ആണ്.
ആ ഇവിടുന്ന് എടുക്കലുണ്ട്. എത്ര ആൾക്കാർ ഇന്നലെ വന്നില്ലല്ലോ, ഈ അറിഞ്ഞില്ല.
ദുൽഖർ എവിടുന്നോ?
ആ ദുൽഖർ സൽമാൻ ഇന്നലെ അവിടെ കാറ് സൈഡാക്കിയിട്ട് അതിലെങ്ങനെ നടന്ന് ഗ്രൗണ്ടാണല്ലോ.
ആ
അപ്പോൾ ദുൽഖർ സൽമാൻ ആരും കണ്ടാൽ സെൽഫി എടുക്കല്ലോ.
ആ ആ
അപ്പം ഇങ്ങനെ കറങ്ങി വന്നിട്ട് അതിലേ ചവിട്ടി പിടിച്ചിട്ട് അതിലെങ്ങനെ നടന്ന് ഓടി വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി, തട്ടിനുള്ളിൽ കൂടെ കയറിയിട്ട് ഇവിടെ ഓൾസിട്ട് ഈ ഓൾസിനുള്ളിൽ കൂടെ കയറിയിട്ട് ഇതിൻ്റെ മേലെ കയറുന്നത് ദുൽഖർ സൽമാൻ ഇങ്ങനെ പിടിച്ചിട്ട് പറയാ, ഞാൻ ദുൽഖർ സൽമാനാണ്, ഇത് ഞാനെടുത്ത ഷർട്ടാണെന്ന് പറഞ്ഞിട്ട് ആള് ഗ്രൗണ്ട് അടിച്ച് കയറാണ്.
ആ ആ ആ ആ ആ ആ ആണല്ലേ?
അടിപൊളി ഗ്രൗണ്ട്.
അപ്പോ ദുൽഖറൊക്കെ ഇവിടെ മുട്ടായി തെരുവിലാ കളിക്കുന്നേ
മുട്ടായിത്തെരുവ് അങ്ങനെ പറന്ന് കളിക്കുക അവിടെ.
ആണ്.
ആ നല്ല ചായ.
ഫുൾ കോമഡി അല്ലേ നിങ്ങള്?
ആ ഞാൻ കോമഡി ഒന്നുമില്ല, എൻ്റെ സംസാരം അങ്ങനെ.
ഫോളോവർ അല്ലേ? ഓക്കെ, ഫോളോവറാന്ന്. ഓക്കെ ആണല്ലേ?
എന്നെ ഫാൻസ് അല്ലേ ഫുൾ അൻസേ.
ഓക്കെ ആണ്.
മുട്ടായി തെരുവ് ഫുൾ അൻസിന്റെ പോളിസാ.
ഓക്കെ, എന്താ ചെയ്യല്ലേ?
അത് കൊള്ളാം. അനസ് അനസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ആളാണ്.
ആ ഓക്കെ.
അപ്പൊ ഈ മിഠായത്തിൽ വരുമ്പോൾ എന്നെ കാണാൻ വരുമ്പോൾ എനിക്ക് ഹാപ്പിയാണ്.
ആ ആ
ഞാൻ അന്നെ കാണുമ്പോൾ എനിക്കും ഹാപ്പിയാണ്, അനക്കും ഹാപ്പിയാണോ? ഈ ഹാപ്പിയാണോ?
ആണ്. ഓക്കെ, ഞാൻ ഹാപ്പിയാണ്.
ഈ എൻ്റെ അടുത്ത് വരുമ്പോൾ ഈ ഹാപ്പിയാണോ? ഹാപ്പിയാണല്ലേ?
ആ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് തീരുന്നില്ല, അങ്ങനെ ചോദിച്ചോണ്ടിരിക്കുക. ഓക്കെ, ഇന്നെന്താ മാല കിട്ടണല്ലോ?
ഇത് മാലൊരു ഐറ്റംസ് ആണല്ലോ. മാല എന്തിനുണ്ടാക്കണേ?
ആണോ?
മാല ഇടാനല്ലേ?
ഓക്കെ, കൈമലെന്താ ഉള്ളത്?
ഇത് നമ്മളെ സേതുരാമയ്യർ പി സി ബി മോതിരൊക്കെ ഉണ്ടല്ലോ.
വള ആണ്, മോതിരോ. ഇന്ന് ഫുള്ള് സെറ്റായിട്ട്.
പിന്നെ ഇതൊക്കെ മിഠായി തെരുവ് വാങ്ങിയതാ. ഇത് മിഠായി തെരുവ് വാങ്ങിയ ഞാൻ വാങ്ങിയ ഐറ്റംസ് ഞാൻ പറയടാ.
ഷൂ ഷൂവോ? ഷൂ മാറ്റിക്കാനി.
ഷൂ മിഠായി തെരുവാണ്, പാൻറ് മിഠായി തെരുവാണ്, ഷർട്ട് മിഠായി തെരുവാണ്, സ്പെക്സ് മിഠായി തെരുവാണ്, മുടി കട്ട് ചെയ്ത് ഞാൻ മിഠായി തെരുവാണ്, ഒക്കെ മിഠായി തെരുവാണ്.
ആ ഓക്കെ. ആ
ഞാൻ മിഠായി തെരുവ് അല്ലാതെ മിഠായി മാത്രം.
ഷിയ മോനെ, എന്നെ മൊത്തത്തിലൊന്ന് നോക്കട്ടെ. ഈ സിനിമയിൽ കേറും കേട്ടോ എന്നാല്.
അവസരങ്ങളല്ലേ ഇവിടെ, അവസരമുള്ളവര് കയറും.
ഗൈസ്, ഇത് റെഡിയാണ്. ഇവര് ലുക്കിലൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഒരു ചെറിയ സ്റ്റെപ്പ് ഇട്ടാൽ എനിക്ക് അങ്ങോട്ട് പോവാം.
ലൈല ലൈല तू मेरा सब है।
എന്താ പറയുക, ഞാൻ ഓവറായിട്ട് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ അത് എല്ലാവരും അറിയപ്പെടും.
ആ ആ ആ ആ അത് മതി.
ചെറിയ ഡാൻസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ അറിയപ്പെട്ടാൽ മതി. പിന്നെ ഓവറായിട്ട് ഞാൻ ജാടിട്ടിട്ട് ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര സീനാവും.
ഓക്കെ, ഇന്ന് എത്രാമത്തെ ദിവസം നോമ്പിൻ്റെ?
എത്ര എനിക്കറിയില്ല, ഈ പറയാ എത്ര ഉണ്ട്, ഈ പറയണോ?
ഈ പറ ഈ പറ ഈ ആലോചിക്കായിരിക്കും, ഈ ആലോചിക്കായിരിക്കും അല്ലേ?
ഈ ഫസ്റ്റ് ഈ എന്നോട് ചോദിച്ചില്ലേ, ഈ എന്നോട് ചോദിച്ചില്ലേ, ഈ എന്നോട് ഇപ്പൊ ചോദിച്ചില്ലേ, ആ ചോദ്യം ഞാൻ എന്നോട് ചോദിക്കാം.
ഗൈസ് എന്താ പറയുക കോമഡി എന്താ പറയുക, നമ്മൾ ചോദിച്ചപ്പോ ആലോചിക്കായിരിക്കും. പറ
കടത്തല്ലേ ഈ ഭയങ്കര കടത്തിലാണ്.
പറ, ഇന്ന് എത്രാമത്തെ ദിവസം പറ?
എടാ എന്താടാ ഈ ഇങ്ങനെ ഒന്ന് കൊടുക്കല്ലേ, എടാ ഒന്ന് കൊടുക്കല്ലേ, ഈ ചാറാക്കലല്ലോ, ഭയങ്കര സീനാണ്. ഏഹ് ഇട്ടടാ നമുക്ക്
ആണ്. ആ ഈ നോമ്പെടുക്കണ്ടേ? നമ്മൾ ഒരു മുസ്ലിമായ ഒരാൾ നോമ്പെടുക്കണോ? മുട്ടായി തെരുവിലെ തിക്കും തിരക്കും ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്താട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കണ്ടേ.
ഓക്കെ ഓക്കെ, കണ്ടങ്ങള് എവിടുന്നൊക്കെ ഉള്ള ജനങ്ങൾ വന്ന് തിങ്ങി നിറയാണ് ഇവിടെ.
ഒരുപാട് കളക്ഷൻ ഉണ്ടോ?
അപ്പോൾ നമ്മളെ കുറേ ഫാൻസൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ നമ്മളെ ഫാൻസാണ്. ഹാപ്പി അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്?
ഉഷാർ. എന്റെ വീഡിയോ കാരണം ഒരൊറ്റ കാരണം ഈ ആള് കാണിച്ചു കൊടുക്കിച്ച്.
ആണ് ഗൈസ്, നമ്മളെ വീഡിയോ കാരണം ഇത്രയും ക്രൗഡാണ് ഇവിടെ. മുതലാളി വരെ ഇവിടെ പർച്ചേസ് ചെയ്തോണ്ടിരിക്കുക. മോനെ ഏതാ മൂഡ്, സെറ്റ് തന്നെ.
തെറ്റല്ലേ?
ഇവിടുന്ന് തന്നെ എടുക്കല്ലേ? ഓക്കെ, ഇനി സമയമില്ല, പെരുന്നാളെടുത്ത്.
സമയമില്ല, അതന്നെ.
ഓക്കെ, ആ എല്ലാവരോടും വേഗം വരാൻ പറഞ്ഞാണ്.
എടുക്കാത്തവരോടൊക്കെ വേഗം വരാൻ പറയും.
അപ്പോൾ മുതലാളി ഡിസ്കൗണ്ട് കൊടുക്കൂലേ?
സ്പെഷ്യൽ ഡിസ്കൗണ്ടാ.
ഓക്കെ, ഒരായി പറഞ്ഞോളൂ.
ഹായ്.
ഗൈസ് പെരുന്നാൾ എടുത്തത് കൊണ്ട് ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഗൈസ് കണ്ടില്ലേ എന്ത് തിരക്കാ ഗൈസ്, ഒന്നും ചെയ്യാൻ പോലെ. കേരള പോലീസൊക്കെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ ഓക്കെ ആയിരിക്കും അല്ലേ? ഓക്കെ, ഒരായി പറഞ്ഞോളൂ. ഓക്കെ ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഗൈസ് കണ്ടില്ലേ, നമ്മളെ ഫാൻസാണ് ഇവിടെ മൊത്തം ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇനി ഇവിടെ ഇന്ന് പെരുന്നാൾ അടുത്തത് കൊണ്ടാണ് ഈ ഒരു തിരക്ക് കാണുന്നത്. അല്ലാണ്ട് അല്ലാത്ത വശം ഇവിടുത്തെ ഈ തിരക്കുണ്ടാവില്ല, ഇവിടുത്തെ തിരക്കുണ്ടാവുകയില്ല. ഏഹ് അത്രക്കും തിരക്കാണ് ഇവിടെ. ഇന്ത്യ മോനെ അമ്മാരി തിരക്കാ അവിടെ അറിയോ? ഓ എങ്ങനെയുണ്ട് ഇന്നത്തെ തിരക്ക്?
ഇന്ന് നല്ല തിരക്കുണ്ട്. ഉള്ള കാര്യം പറഞ്ഞാ എന്താ, ഇത് നല്ല തിരക്കുണ്ട്.
ആ നല്ല തിരക്കുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട് ഇവിടുത്തെ ഈ കാഴ്ചകൾ? ഈ കുറേ കാലത്തിന് ശേഷമല്ലേ ഈ തിരക്ക് വരുന്നത്?
ആ കുറേ കാലത്തിന് ശേഷം അല്ല, ഇന്നലെ ഒന്നും വലിയ കുഴപ്പമില്ല, പക്ഷെ ഇത്ര തിരക്കില്ല, ക്രൗഡൊക്കെ കുറവാണ്.
ആ ആണല്ലേ? ഓക്കെ ഗൈസ്, ഇത് ഇവിടെ നിൽക്കുന്ന ഒരു പണിയെടുക്കുന്ന ഒരു സ്റ്റാഫിൻ്റെ ഒരു അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്.
ഇപ്പോഴാണ് സീസണിൻ്റെ തിരക്കുള്ളത്.
അപ്പോൾ സ്റ്റാഫിൻ്റെ പേരെന്താ?
ഷാമിൽ
ഷാമിൽ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പണിയൊക്കെ?
കുഴപ്പമില്ല, റാത്താണ്, നല്ല ഫ്രീഡം, നല്ല മുതലാളിയൊക്കെ.
കുഴപ്പമില്ല, റാഹത്താണ്. ഓക്കെ, അപ്പോൾ പെരുന്നാൾ ആശംസകൾ.
ആ
ഓക്കെ, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ പെരുന്നാളായി.
പെരുന്നാളായി ഒരാ.
ഓക്കെ, അപ്പോൾ രായി പറഞ്ഞോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ ഗൈസ്. ഗൈസ് ഒരുപാട് ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനൊരു അവസാനം എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഇല്ല. ഇതിങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുക. കുറച്ചപ്പുറത്തേക്ക് പോയാൽ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ ട്രെയിനും പാടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ മൊത്തം തിരക്കായിരിക്കും. ട്രെയിനും കൂടി ഇറങ്ങിയാൽ പിന്നെ നോക്കുക വേണ്ട. അപ്പോൾ നമ്മളെ ഓക്കെ അല്ലേ? അപ്പോൾ പിന്നെ നമ്മളെ പ്രിയപ്പെട്ട അവിടെ ഒരു ഇന്നലെ വൈറലായ കുറച്ച് സാറുമാരുണ്ട് ഗൈസ്, ഇവരായിരുന്നു ഇന്നലെ ഉള്ളായിരുന്നു. അപ്പോൾ ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് ഈ റംസാൻ്റെ സ്ട്രീറ്റൊക്കെ? അടിപൊളിയല്ലേ? ഓക്കെ, ഡ്രസ്സൊക്കെ എടുത്തോ നിങ്ങൾ?
എടുത്തോ? എടുത്തില്ല. അപ്പോൾ എവിടുന്ന എവിടുന്നാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്? തീരുമാനിച്ചില്ല. ഓക്കെ, അപ്പോൾ റംസാൻ മുബാറക്. ഇത് ഒരു YouTube channel Anas vlog twenty one. Yes, okay, bye guys. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ പെരുന്നാളിലെ തിരക്കാണ് കാണുന്നത്. അപ്പോൾ ബാക്കിൽ പോലീസുകാരൊക്കെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ എങ്ങനെ ഈ പെരുന്നാളിൻ്റെ തിരക്ക് എങ്ങനെയുണ്ട്?
നല്ല തിരക്കാടാ, നല്ല കളക്ഷനാണ്.
നല്ല തിരക്കാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ എവിടെ സ്ഥലം?
ഏ ഞങ്ങൾ മുക്കം.
എവിടെ സ്ഥലം? മുക്കം. അപ്പോൾ എത്ര വർഷമായി ഇവിടെ പോലീസിൽ വർക്ക് ചെയ്യുന്നു?
ഞാൻ രണ്ട് വർഷമായി.
രണ്ട് വർഷമായി. അപ്പോൾ സാറ്റിസ്ഫൈഡ് ആണോ?
ആ തീർച്ചയായും.
ഓക്കെ, പേരെന്താ?
സജീഷ്.
സതീഷ്. ഓക്കെ, അപ്പോൾ ഈ പോലീസ് ആവുമ്പോൾ ഈ എന്തെങ്കിലും നിങ്ങൾക്ക് ജാട കാണിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, കൂൾ മൈൻഡ്.
ഇല്ലല്ല, ഏയ് ഓ എല്ലാവരും അങ്ങനെ തന്നെ.
ഓക്കെ, ഒരു പോലീസാണ്.
ആ
അതെ, നിങ്ങൾ എത്ര ഏത് നിലയിലായിട്ട് വരും?
ഞാനിപ്പോൾ C P ആ
C P U. Okay, അപ്പോൾ ഈ പോലീസിൽ പല പല കാറ്റഗറി ഉണ്ട്.
ആ അതെ അതെ.
അപ്പോൾ എസ് ഐ ഒക്കെ ആവണമെങ്കിൽ
നമുക്ക് ഡയറക്റ്റ് എക്സ് എക്സാം ഒക്കെ ഉണ്ടല്ലോ ഇപ്പം പി എസ് സി വഴി ഡയറക്റ്റ് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആണല്ലേ? ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഓ ഓ ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ റംസാൻ മുബാറക്ക്. അപ്പോൾ പെരുന്നാളിലെ തിരക്കാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ എസ് എമ്മിൽ എങ്ങനെയുണ്ട് തിരക്കൊക്കെ?
നല്ല തിരക്കല്ലേ അവിടെയൊക്കെ?
നല്ല തിരക്കാണ്.
നല്ല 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 ആ ഹായ്.
ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ. ഓക്കെ ആണല്ലേ? ഓക്കെ,
സൈഡാക്കട്ടെ സൈഡാക്കട്ടെ.
ശരി. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്? ഡ്രസ്സൊക്കെ എടുത്തോ? അപ്പോൾ എസ് എമ്മിലെ തിരക്ക് എങ്ങനെയുണ്ട്?
ഓ അതാ അവിടെ എല്ലാരും നോക്കിക്കണ, എല്ലാരും കാത്തുക.
എസ് എമ്മിലെ തിരക്ക് അടിപൊളി തിരക്ക്.
അടിപൊളി തന്നെ.
അപ്പോൾ ഒരായി പറഞ്ഞോളൂ.
ആയി ആയി.
ഓക്കെ, ഒക്കെ നമ്മളെ ഫാൻസാണ്. ഞാൻ ഇവിടെ ഒരു അറിയുന്ന ഒരാളാണ്.
ആ കണ്ടു കണ്ടു, തീർച്ചയായും.
അപ്പോൾ Anas vlog twenty one.
എന്താ പേര്? അനസോ?
Yes, അപ്പോൾ കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഓ തീർച്ചയായും കാണാം. ഓ
ഓക്കെ, അപ്പോൾ പോലീസിലുള്ള എല്ലാവരോടും പറയണം.
ആ തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഒരു ഹായ് പറഞ്ഞോളൂ.
ആ ഹാ
ഹായ്, നമ്മളെ കൂടെ നിൽക്കുന്ന ഒരു പോലീസാണ്. ആ ഒരു ഭാഗ്യം കിട്ടി. ഓക്കെ, അപ്പോൾ ഇത് ഇതെന്താണ് വടിയോ?
അല്ല അല്ല, അത് ലക്ഷ്മിയാടാ.
ഏ ലാത്തില്ലേ?
ആ ശരി ശരി.
ഓക്കെ, എന്നായിക്കോട്ടെ. ഓക്കെ ഗൈസ്, ഇനി നിങ്ങൾ കാണാൻ പോണത് ഈ പെരുന്നാളിലെ വാച്ചോ എന്ത് വേണമെങ്കിലും ഇവിടുത്തെ സ്ട്രീറ്റിലുണ്ട്. അത് മുട്ടായിത്തെരുവ് തന്നെയാണ് അതും വരുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ ഈ കുട്ടികൾക്ക് പറ്റിയ വാച്ച് കാര്യങ്ങൾ, പിന്നെ വലിയവർക്ക് പറ്റിയ വാച്ച്, പിന്നെ ഈ ഗ്ലാസ്, പിന്നെ ടോയ്സ്, ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഓണർ. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ വില കുറച്ച് കൊടുക്കും. നമ്മളെ പേജ് പറയാന്ന് വെച്ചാൽ
നിങ്ങളെ പേജ് പറഞ്ഞു വന്നാൽ ഇൻഷാല്ലാ.
കൊടുക്കും. അപ്പോൾ ഒരായി പറഞ്ഞോളൂ. അപ്പോൾ റംസാൻ മുബാറക്. ഓക്കെ, ഇനി നിങ്ങൾക്ക് പെരുന്നാളിന് വാച്ച് വേണമെങ്കിൽ ഒരു അടിപൊളി സൈസ് വാച്ച് ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുക അവിടെ. ഏതാ മൂഡ് ഗൈസ്. അപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ്?
ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി.
ആണല്ലേ? ഓക്കെ, അപ്പോൾ ഗ്ലാസിൻ്റെ റേറ്റ് ഒക്കെ എങ്ങനെ?
ഗ്ലാസ് ഒക്കെ വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ്.
വൺ ഫിഫ്റ്റിയോ? ശരിക്കോ? ഏ ഏറ്റവും മോനെ ഗ്ലാസ്, ഈ ഗ്ലാസ് മൊത്തം വൺ ഫിഫ്റ്റി റേറ്റിലാണ്. അപ്പോൾ ആർക്കൊക്കെ ഗ്ലാസിൻ്റെ ആവശ്യമൊക്കെ വണ്ടിമ പോകുമ്പോഴൊക്കെ ഇടല്ലേ എല്ലാം?
എല്ലാ ഫാഷൻ മോഡൽ സാധനങ്ങളാണ്. നോക്കിയാൽ
ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാ മോഡൽസും കണ്ണടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നേരെ മറിച്ച് വാച്ചിൻ്റെ കാര്യമുണ്ട്, കിഡ്സിൻ്റെ വാച്ച് ഉണ്ട്, മിന്നി തിളങ്ങുന്ന വാച്ച് ഉണ്ട്. പിന്നെ സ്പീക്കറല്ലേ ഇത്? സ്പീക്കറും മൈക്കും ഗൈസ്, സ്പീക്കറും മൈക്കും പാടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഈ സ്ട്രീറ്റിലെ അതിമനോഹരമായ കാര്യങ്ങൾ. പിന്നെ ടോയ്സ് ആണെന്ന് വെച്ചാൽ ടോയ്സ് ഉണ്ട്. നമ്മൾ ചെറിയ കുട്ടികൾക്ക് ടോയ്സിൻ്റെ ആവശ്യമുണ്ട്, ടോയ്സ് ഉണ്ട്. പിന്നെ ഇത് സ്പീക്കറല്ലേ? ഓക്കെ, സ്പീക്കറിൻ്റെ റേറ്റ് എങ്ങനെ?
സ്പീക്കർ ഫൈവ് Two fifty, two hundred.
ആ ആ റേറ്റ് ഒക്കെ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ വരുന്നത് ഇവിടുത്തെ ടോയ്സും കാര്യങ്ങളും, ജെ സി ബി, ചെറിയ കിഡ്സിന് പറ്റിയ ജെ സി ബി കാര്യങ്ങളൊക്കെ ഈ മുട്ടായി തെരുവിൽ കിട്ടും. വൻ വിലക്കുറവില്ലേ അല്ലേ? ഓക്കെ, നേരെ മറിച്ച് നമ്മൾ പുറത്തുനിന്ന് മേടിക്കാന്ന് വെച്ചാൽ റേറ്റ് കൂടും. ഓക്കെ, ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ ഇവിടെ.
നല്ല വ്യത്യാസം.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നല്ല പ്യുവർ ഗ്ലാസ്സും ഉണ്ട്, പിന്നെ ബ്ലാക്ക് ഗ്ലാസ് ഉണ്ട്, പിന്നെ വൈറ്റ് ഗ്ലാസ് ഉണ്ട്. അങ്ങനത്തെ ഒരുവിധം എല്ലാ മോഡലും നിങ്ങളെ സൈസിനനുസരിച്ച് ഇവിടുന്ന് ചെയ്തു തരും. അപ്പോൾ ഒരായി പറഞ്ഞോ.
Hi guys, bye guys.
Okay, അപ്പോൾ വേറെ എന്തൊക്കെയുള്ളത് ഇവിടെ?
വേറെ സ്പീക്കേഴ്സ് ഐറ്റംസ്, ടോയ്സ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഒരു ഇലക്ട്രോണിക് ഐറ്റംസ് മാത്രം അവിടെ. ഓക്കെ, അപ്പോൾ ഹെഡ്സെറ്റിനൊക്കെ എത്ര റേറ്റ്?
ഹെഡ്സെറ്റ് സ്റ്റാർട്ടിങ് അമ്പത് രൂപ.
ഓക്കെ, വാച്ചിൻ്റെ സ്ട്രാപ്പും ഉണ്ടല്ലേ? സ്ട്രാപ്പ് എത്ര rate?
Two fifty, two hundred, one fifty.
Okay okay ആണ് ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി. നമ്മൾ എസ് എം ഇങ്ങോട്ട് കയറിയ പാടെ തന്നെ ഇവിടെ ഏ, കട വരുന്നത്. അപ്പോൾ കടൻ്റെ പേരെന്താ?
Pop music.
Okay, അപ്പോൾ ഒരായി പറഞ്ഞു. അപ്പോൾ റംസാൻ മുബാറക്.
Ramzan.
ബാക്കി യൂട്യൂബിൽ വെച്ച് കാണാം, Anas vlog twenty one.
Okay.
Okay guys, ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ടോയ്സാന്ന് വെച്ചാലും കൈമേലിടുന്ന സ്ട്രാപ്പാന്ന് വെച്ചാലും സ്പീക്കറാന്ന് വെച്ചാലും കാറാന്ന് വെച്ചാലും എല്ലാം അടിപൊളിയാണ്. ഒക്കെ ഇവിടുത്തെ സ്ട്രീറ്റിലാണ് വരുന്നത്. അതാണ് ഇവിടുത്തെ ഓണർ. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഓ ഉഷാർ ഉഷാർ, അടിപൊളി അടിപൊളി.
ഉഷാറന്നാ. അപ്പോൾ പേരെന്താ?
അനീഷ്.
അനീഷ്. അപ്പോൾ ഒരായി പറഞ്ഞോളൂ ഗൈസ്.
ഹായ്.
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോണത് ഇവിടുത്തെ ഒരാളെ ചോദിക്കുക നമുക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ റംസാൻ്റെ തിരക്ക്?
മൊത്തം ഒരു രക്ഷയില്ല, അടിപൊളി.
അടിപൊളി ആണ്
നിക്കാൻ വരെ സ്ഥലമില്ല.
ആണ് ആണ്. എടാ, നിങ്ങളെവിടെ സ്ഥലോ?
നമ്മള്
കൊല്ലം. കൊല്ലോ ആണ്.
വന്നിട്ടില്ല.
ഗൈസ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ട്രീറ്റിലെ കാഴ്ചകൾ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടായി തെരുവ് കാഴ്ച. അപ്പോൾ എത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരുപാട് ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. Okay, bye.